നല്ല മഴ, കട്ടൻ ചായ ഇട്ട് കുടിച്ച് ജോൺസൺ മാഷിൻ്റെ പാട്ടൊക്കെ കേട്ടിരിക്കാം എന്നൊക്കെ പറയാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ അറിയാമല്ലോ, മഴ പെയ്താലുള്ള അവസ്ഥ, നാട്ടിൻ്റെ മൊത്തം വെള്ളമാണ്. ദൈവം സഹായിച്ച് ഞാൻ താമസിക്കുന്നിടത്ത് വെള്ളപ്പൊക്കമോ വെള്ളക്കെട്ടൊന്നുമില്ല. പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളെ അറിയാം. തിരുവനന്തപുരത്ത് കുമാരപുരത്താണ് ഞാൻ താമസിക്കുന്നത്. തൊട്ട് താഴെ കുറച്ച് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററിന് അടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ മുറിഞ്ഞ പാലം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ കൂടി ഒരു തോട് പോകുന്നുണ്ട്. എല്ലാ മഴക്കാലത്തും ദുരിതമാണ്. വീടുകളിൽ വെള്ളം കയറുന്നു എന്നൊക്കെയാണ് സ്ഥിരം കാഴ്ചകളാണ്. വെള്ളം കയറും, അപ്പോഴത്തേക്കും കുറേ അണ്ണന്മാർ വരും, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അറിയാറില്ലേ, ആ ഇപ്പം ശരിയാക്കി തരാം, എല്ലാം ശരിയാകും എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ കലാകൗമുദി റോഡാണ്. കലാകൗമുദി റോഡെന്നാണ് പറയുന്നത്, ശരിക്കുള്ള പേര് കോയിക്കൽ ലൈൻ എന്നാണ്. അപ്പോൾ ആ ലൈനിൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് ഇതാണ് മഴ പെയ്ത് കിടക്കുന്നത്. 2 മാസത്തിലധികമായി കുടിച്ച് വാരിയിട്ടേക്കാണ് പോകും. ആൾക്കാർക്ക് അവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും ആശുപത്രിയുടെ ആവശ്യം വന്നാൽ പോലും വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, കാറിൽ ആരെയും കൊണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കിടക്കുന്നത്. നാട്ടുകാർ അവിടെ ഉള്ളവർ സഹിക്കും. കാരണം അവിടുത്തെ വെള്ളപ്പൊക്കത്തിന് പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഈ റോഡ് കണ്ട സൈഡിൽ ഓടയൊക്കെ കെട്ടി, പുതിയ ഓട കെട്ടിയിരിക്കുകയാണ് കോൺക്രീറ്റ് ഇട്ട്. ഭയങ്കര പണിയായിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്തിനാണ്, മഴ പെയ്യുമ്പോൾ വെള്ളമെല്ലാം അതുവഴി പോകുന്നു, അതിനാണല്ലോ ഓട അല്ലേ. അപ്പോൾ ഇനി ടാറൂടെ ചെയ്താൽ മതി. കുമാരപുരം മറ്റേ മെയിൻ റോഡുണ്ടല്ലോ, അതിൻ്റെ അപ്പുറമാവുമെന്നാണ്, കോയിക്കൽ ലൈനാവുമെന്നാണ് അവകാശവാദം അണ്ണന്മാരെ. പക്ഷേ ഓട കെട്ടി ഇപ്പം മഴ പെയ്തപ്പോഴാണ് യഥാർത്ഥ കാര്യം കാണുന്നത്, കാണിച്ചു തരാം ഇപ്പോഴത്തെ അവസ്ഥ. ഇതതിൻ്റെ പുറകുവശത്തുള്ള ഭാഗമാണ്. ഈ വെള്ളമൊക്കെ എന്താ ആ ഓട വഴി പോകാത്തത്? എത്ര കോടി രൂപ മുടക്കി നാട്ടുകാരെ പൈസ എടുത്ത്. ഇനി ടാറൂടെ ചെയ്താൽ മതി, ബാക്കി എല്ലാ വെള്ളപ്പൊക്കം വെള്ളക്കെട്ടിൻ്റെ പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ്. ഇന്നിപ്പോൾ നിന്ന് പെയ്യാണ് മഴ. ഇനി ആ തോടിൻ്റെ ഓവർഫ്ലോ ചെയ്ത് തുടങ്ങി. ഇനി അതിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ കൂടെ വെള്ളം കയറി തുടങ്ങും. വയസ്സായവരെ അവരെ മക്കൾ തലയിൽ ചുമന്നും ഒക്കെ ബന്ധുക്കളെ വീട്ടിൽ കൊണ്ടാക്കുന്ന രംഗങ്ങളാണ്. കാറുകളിടാൻ പറ്റില്ല, കാറ് വെള്ളത്തിൽ മുങ്ങും. എന്തോന്നാണ് നീയൊക്കെ ശരിയാക്കണത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതിപ്പം ആ ഓട കെട്ടിയിരിക്കുന്ന റോഡിൻ്റെ സൈഡ് വശമാണ്, കലാകൗമുദി പ്രസിൻ്റെ സൈഡിലുള്ള റോഡാണ്. സൈഡിൽ വലിയ ഓടയാണ്, വെള്ളം ഒലിച്ച് പോവില്ല. ഇവന്മാരെന്തിനാണ് കെട്ടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ റോഡ് ഞാൻ നേരത്തെ പറഞ്ഞ അവിടുത്തെ ആ വിഷ്വൽ കാണിച്ചു തരാം. ഇതാണ് ആ റോഡ്. റോഡ് കുഴിച്ചിട്ടേക്കാണെങ്കിൽ ടാർ ചെയ്താൽ മതി. സൈഡിലാണ് ഈ കാണുന്ന ഈ സ്കൂട്ടർ പോകുന്ന സ്ലാബിൻ്റെ അടിയിൽ പുതിയ ഓടയാണ്. ഓട കെട്ടി എന്തിനാണ് സംഭവിക്കണത്? ഈ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലത്ത് വെള്ളമൊക്കെ അതുവഴി പോകണ്ടേ? എന്തിനാണ് നീയൊക്കെ ഓട കെട്ടിയിരിക്കുന്നത്? നാട്ടുകാരെ പൈസ മുടിപ്പിക്കാൻ വേണ്ടി. നാട്ടുകാർ സഹിച്ചിരിക്കണ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മഴ പെയ്തപ്പോൾ ഒരു മാറ്റവും ഇല്ല, പഴയതിനേക്കാളും ഭയങ്കര വെള്ളക്കെട്ട്. ഇന്ന് രാത്രി ഇതിനൊക്കെ മഴ നിന്ന് പെയ്യുകയാണെങ്കിൽ എല്ലാ വീടുകളിലും വെള്ളം കയറും അവിടെ. എന്തിനാടാ നാട്ടുകാരിങ്ങനെ പറ്റിക്കണം നീയൊക്കെ? ഇനിയിപ്പോൾ വന്ന് ചെയ്യാൻ പോണത് ഞാൻ വീട് ചെയ്യുന്ന എന്നെ ഒന്ന് ചീത്ത വിളിക്കുക, ഭീഷണിപ്പെടുത്തി ചെയ്യും, അതാണ് ചെയ്യാൻ പോണത്. നിനക്കൊക്കെ അതിനെ പറ്റുള്ളൂ. ഒരു ഭരണമികൂല. അത് വെള്ളം കെട്ടി കിടക്കണ കണ്ട റോഡിൽ ആ ഓട വരെ അടിയില്ലായി, മനസ്സിലായി? ഈ ഓടയൊക്കെ കൊണ്ട് നീയൊക്കെ എവിടെയാണ് മുട്ടിക്കുന്നത്? എന്തിനാണ് നീ ഇങ്ങനെ നാട്ടുകാർ നീയൊക്കെ പൈസ മുടിച്ച് തിന്നണത്? കഴിപ്പണം കേട്ടവന്മാർ, കഷ്ടം തന്നെടാ നിൻ്റെയൊക്കെ കാര്യങ്ങൾ. തീർന്ന് ഇതോടെ തന്നെ. ഇതോടെ കഴിയുമ്പം നല്ല തീരുമാനമാകും. പിന്നെ ഞെളിഞ്ഞ് നടക്കാം റോട്ടിൽ കൂടെ കേട്ടാ. ഓ.